ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഈ വിശുദ്ധ ദിവസത്തിൻ്റെ രാവിലെ സമയം നിങ്ങളോട് ചേർന്ന് ഒരു കർത്തൃദിന ചിന്ത പങ്കുവയ്ക്കാം എന്ന കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി ലൂക്കോസിൻ്റെ സുവിശേഷമാണ് ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: അവർ ഒരുക്കിയ സുഗന്ധവർഗമെടുത്ത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം അധികാലത്ത് കല്ലറയ്ക്കെത്തി കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്ത് കടന്നപ്പോൾ കർത്താവായ യേശുവിൻ്റെ ശരീരം കണ്ടില്ല എന്ന് നമ്മൾ വായിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പഠിക്കുന്ന ഒരു വേദപഠിതാവിന് അതിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഭാഗങ്ങൾ തുറക്കപ്പെട്ട കല്ലറയെക്കുറിച്ചുള്ളതായ വിവരണമാണ് നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, നാം താഴോട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ തുറക്കപ്പെട്ട തിരുവെഴുത്തിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. മൂന്നാമതായി തുറക്കപ്പെട്ട ബുദ്ധിയെക്കുറിച്ചാണ് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമ്മെ വെളിപ്പെടുത്തിയിരുന്നത്. നാലാമതായി തുറക്കപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ അൻപത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ വിധ കാര്യങ്ങൾ മനുഷ്യവർഗത്തിന് നൽകിയ യേശുനാഥൻ്റെ അന്ത്യസമയത്തെക്കുറിച്ച് വളരെ വ്യക്തമായി ഓർപ്പിച്ചുണർത്തുന്ന എഴുത്തുകാരൻ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ഒന്നാമത്തെ ഞായറാഴ്ചത്തെ ഞായറാഴ്ച തന്നെ അവൻ തൻ്റെ ശിഷ്യന്മാർക്ക് കുറഞ്ഞ പക്ഷം അഞ്ച് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട കാര്യം നാല് സുവിശേഷകന്മാരിൽ മൂന്ന് പേര് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മഗ്ദലന മറിയയോടുള്ള ബന്ധത്തിൽ നമുക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ അത് ഒന്നാമതായിട്ട് പ്രത്യക്ഷപ്പെട്ട കാര്യത്തെ ഓർപ്പിക്കുന്നു. മറ്റ് സ്ത്രീകൾക്ക് പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് മത്തായി ഇരുപത്തെട്ടാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങൾ വായിക്കുന്നു. എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ടുള്ള ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ശിമോൻ പത്രോസ് തോമസ് ഒഴികെയുള്ള പത്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട കാര്യത്തെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം അതിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വേദഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഇരുപത്തിനാലിൻ്റെ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗത്ത് പെസഹ പെരുന്നാൾ കഴിഞ്ഞ് ഭവനത്തിലേക്ക് മടങ്ങുന്ന യാത്രാവിവരണമാണ് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന്, യാത്രയുടെ ആരംഭത്തെക്കുറിച്ചുള്ളതായ ഒരു ചിന്തയാണ്, the commencement of journey. കാൽവറിയുടെ ചിന്തയോടുകൂടിയാണ് തുടങ്ങുന്നത്. ഈ യാത്രക്കാർക്ക് അല്പം നിരാശയുണ്ട്, ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട് എന്നുള്ളത് ഞാൻ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ വായിക്കുന്നത് നിരുത്സാഹമുണ്ട്, അതായത് ഡിസപ്പിയർ അവർക്കുണ്ട്. മാത്രമല്ല നൈരാശ്യം ഉണ്ട് എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. പിന്നെ അവർക്ക് സംശയം, മൂന്നാമതായിട്ട് സംശയം അവർക്കുണ്ടായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്, ഡൗട്ട്. അങ്ങനെ പ്രതീക്ഷ മങ്ങിയിരിക്കുന്ന ഹൃദയത്തിൽ ദുഃഖമുണ്ട്. നോക്കുക, ഇങ്ങനെ ഒരു യെരൂശലേം അതെ അന്ധകാരത്തിൻ്റെ അനുഭവത്തിലൂടെയാണ് ഇവർ യാത്ര ചെയ്യുന്നത്. ആ സമയം യേശു താനും അവരോട് ചേർന്ന് നടന്നു എന്ന് വായിക്കുന്നു, ഇരുപത്തിനാലാം അധ്യായത്തിന് പതിനഞ്ചാം വാക്യം. പക്ഷേ അവർ ഈ അപരിചിതനോട് പറയുന്നത്, ക്ലെയോപ്പാവ് എന്ന് പേരുള്ളവൻ യെരൂശലേമിലെ പരദേശികൾ പരദേശികളിൽ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നുവോ? ഇങ്ങനെ ഒരു കൂട്ടം യാത്ര ചെയ്യുന്നുണ്ട്. അതായത് പാഷൻ വീക്കിൽ ചില ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ചില ദിവസങ്ങൾ ആയിട്ട് നോമ്പും കുമ്പസാരവും ഒക്കെ അത് എന്ത് ചെയ്യാണ്, മനുഷ്യൻ ആചരിക്കുകയാണ്. മത്സ്യമാംസാദികളൊക്കെ വെടിഞ്ഞുള്ള ജീവിതവും നയിക്കുന്നവരെങ്കിലും യേശുവിനെ തിരിച്ചറിയാത്തവരാണെന്നുള്ളതാണ് ലൂക്കോസ് ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടെ നടന്നിട്ടും യേശുവിനെ തിരിച്ചറിയുന്നില്ല. ലൂക്കോസ് രണ്ടിൻ്റെ നാൽപ്പത്തിനാലിൽ യേശു കൂടെ ഉണ്ടെന്ന് വിചാരിച്ചു, യോസേഫും മറിയയും വിചാരിച്ചു, അങ്ങനെ ഊഹിച്ചു, ഒരു ദിവസത്തെ വഴി പോന്നു. പിന്നെ അവനെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ തിരിഞ്ഞു. പക്ഷേ യേശു യെരൂശലേമിൽ പാർത്തു, അമ്മയപ്പന്മാരോ അറിഞ്ഞില്ല എന്നാണ് നമ്മൾ വായിക്കുന്നത്. മൂന്നാമത്തെ കൂട്ടർ കല്ലറയ്ക്കൽ പോയ മഗ്ദലക്കാരത്തി മേരിയാണ്. യേശു പ്രത്യക്ഷപ്പെട്ടു, പക്ഷേ തിരിച്ചറിഞ്ഞില്ല. യേശുവിനെ തിരിച്ചറിയാത്ത ഒരു കൂട്ടം ആൾക്കാർ ഈ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാലാമത്തെ കൂട്ടർ ആകട്ടെ പത്രോസിൻ്റെ ആൾക്കാരാണ്. യേശുവിനെ വിട്ട് പിന്നെയും മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ട് വരവേ തിരക്കിൻ്റെ ഇടയിൽ യേശു വത്സല ശിഷ്യനെ തേടി കടലിൻ്റെ കരയിൽ വന്നു. പക്ഷേ പത്രോസിന് മനസ്സിലായില്ല. പ്രിയരെ, നോമ്പും കാര്യങ്ങളും അതുപോലെ തന്നെ കുരിശുമക്കലും മുത്തലും ധ്യാനത്തിൻ്റെ വഴിയിലുമൊക്കെ ആണെങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കൂ. യെരൂശലേമിൽ നിന്നും എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരെ പോലെ കൂടെ ഉണ്ടാകുകയില്ല എന്ന് വിചാരിച്ചു, പക്ഷേ കൂടെ ഉണ്ട്. യോസേഫിനും മറിയയ്ക്കും അതെ കൂടെ ഉണ്ടെന്നുള്ള ചിന്ത അത് ആണ് ഉണ്ടായിരുന്നത്, എന്നാൽ കൂടെ ഇല്ലായിരുന്നു. യേശുവിനെ കണ്ടു എങ്കിലും തിരിച്ചറിവില്ലാത്ത മറിയെ പോലെയും യേശു അടുത്തു വന്നു എങ്കിലും മനസ്സിലായില്ല. പ്രിയരെ, കഴിഞ്ഞ ചില ആഴ്ചകൾ ഏ നാം എത്രയോ വലിയ ധ്യാനത്തിൽ ഇരിക്കുന്നവരാണ്, ഏ വിശുദ്ധി പാലിച്ച് പാലിച്ചവരായിരുന്നു. പക്ഷേ യേശുവിനെ തിരിച്ചറിഞ്ഞോ മനസ്സിലാക്കിയോ ഇല്ല. കാരണം സുവിശേഷ സത്യങ്ങൾ പ്രസംഗിക്കുന്നുണ്ട്, ഏ നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ യേശുവിനോടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് അതെ നിങ്ങൾ എന്ത് സ്ഥാനമാണ് കൊടുക്കുന്നത്? ഇന്നും നിങ്ങൾ നിരാശയും നിരുത്സാഹവും നൈരാശ്യവും സംശയവും പ്രതീക്ഷ പ്രതീക്ഷയും ഏ അതുപോലെ തന്നെ ഇല്ലായ്മയും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ദുഃഖവും അനുഭവിക്കുന്നവരല്ലോ. കാരണം യഥാർത്ഥമായി നിങ്ങൾ യേശുവിനെ അറിഞ്ഞിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല എന്ന ഒറ്റ കാരണത്താൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഈ വിധമായ കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചു വരുന്നു. രണ്ട്, യാത്രയുടെ പ്രതിഫലമാണ്. അതായത് നമ്മൾ വായിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള ഭാഗത്താണ്. അവിടെ നമ്മൾ വായിക്കുന്നത് ഒരു യാത്രയുടെ പ്രതിഫലം, കോമ്പൻസേഷൻ ഓഫ് ജേർണി. കർത്താവായ യേശുവിൻ്റെ സഹയാതി സഹയാ യാത്രിത്വം നിരാശയിൽ നിന്നും നിരുത്സാഹത്തിൽ നിന്നും നൈരാശ്യത്തിൽ നിന്നും ഹൃദയത്തെ ഉത്തേജിപ്പിച്ചു. അതായത് നമ്മൾ വായിക്കുന്നത് സ്റ്റിർഡ് there word എന്നാണ്. അപ്പോൾ അവരുടെ വലിയ തെറ്റ് കർത്താവ് ഓർപ്പിക്കുന്നു. ഇരുപത്തിനാലിന് ഇരുപത്തി അഞ്ച്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ട് തൻ്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്ന് പറഞ്ഞു. കഷ്ടാനുഭവങ്ങൾ വിശ്വ വിശ്വസിക്കുന്നു, എന്നാൽ അവൻ്റെ പുനരാഗമനം വിശ്വസിക്കാത്ത പലരുണ്ട്. പ്രതീക്ഷിച്ച മശിഹയെക്കുറിച്ച് എല്ലാ സത്യങ്ങളും കർത്താവ് ചുരുങ്ങി ചുരുക്കി പറഞ്ഞു. ആദ്യം കഷ്ടം അനുഭവിക്കണമെന്നും പിന്നീട് അവൻ ഭരിക്കണമെന്നും. അതുകൊണ്ട് ഒന്നാമതായിട്ട് അവൻ ഛേദിക്കപ്പെടണം, പിന്നീട് രാജ്യം പ്രസ പ്രാപിക്കണം. കർത്താവിൻ്റെ സംബോധന ശ്രദ്ധിക്കണം. എന്താണ് അവൻ പറഞ്ഞത്? ഹാ ബുദ്ധിഹീനരെ, മന്ദ ബുദ്ധികളെ, O foolish man and slow of heart to believe in all the prophets have spoken. ഗലാത്യരോട് പറയുകയാണ്, ഏ പൗലോസ് പറയുന്നുണ്ട്, അതെ, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ. അപ്പോൾ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുൻപിൽ വരച്ച് കാട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയതാര്? അവിടെ എഴുതിയിരിക്കുന്നത് യു ഫൂളിഷ് ഗലേഷ്യൻസ് എന്നാണ്. അപ്പോൾ അങ്ങനെ പറയാൻ എന്താണ് കാരണം? ഒന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു എന്നാണ്. മാത്രമല്ല, ഗലാത്യർ ഒന്നിൻ്റെ ഏഴിൽ ചിലർ നിങ്ങളെ കലക്കി ഏ നിങ്ങളെന്ത് ചെയ്തു? മയങ്ങി. ആകയാൽ നിങ്ങൾ കൈക്കൊണ്ട സുവിശേഷത്തിന് വിപരീതമായി ആരെങ്കിലും പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനെന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. അങ്ങനെ ഈ യാത്രക്കാരുടെ കൂടെ ഭക്ഷണത്തിനിരുന്നു, അപ്പമെടുത്ത് അത് അനുഗ്രഹിച്ചു, നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണ് തുറന്നു, അവർ അവനെ അറിഞ്ഞു. അത് യേശുക്രിസ്തു അപ്രത്യക്ഷമായതിനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ആ നിലയിൽ കർത്താവായ സോറി കർത്താവായ യേശുക്രിസ്തു അത് അപ്രത്യക്ഷനായതിനു ശേഷം അത് ഈ വ്യക്തി ശിഷ്യന്മാരെന്ത് ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അത് അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ട് പിരിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു. അൻപത്തി ഒന്നാമത് വാക്യം, ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ അൻപത്തി ഒന്ന്. അതിനു മുമ്പ് നമ്മൾ വായിക്കുന്നത് അൻപതാമത്തെ വാക്യത്തിൽ, അനന്തരം അവൻ അവരെ ബഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ട് പിരിഞ്ഞ് സ്വർഗാരോഹണം ചെയ്തു. അവർ അവനെ നമസ്കരിച്ചു. മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്ന് എല്ലായ്പ്പോഴും ദൈവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തി പോന്നു എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ശിഷ്യന്മാരെ എന്ത് ചെയ്തു? അവരോട് അവരുടെ മുൻപാകെ ഉയർത്തെഴുന്നേറ്റ് പോയതിനു ശേഷം ശിഷ്യന്മാർ ദേവാലയത്തിൽ ചെന്നു ഇരുന്നു ദൈവത്തെ വാഴ്ത്തി പോന്നു എന്ന് വായിക്കുന്നു. മാത്രമല്ല, ഈ ഇതിൻ്റെ അതേ എഴുത്തുകാരനായിരിക്കുന്ന ലൂക്കോസ് അപ്പോസ്തല പ്രവൃത്തി എഴുതുമ്പോൾ അവിടെ അവിടുള്ളതായ ശിഷ്യന്മാരോടുള്ള ബന്ധത്തിൽ പ്രത്യേകിച്ച് പറയുന്ന കാര്യം പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അത് ഗലീല പുരുഷന്മാരെ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. അവിടെ വായിക്കുന്നത്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത് എന്നുള്ള ശബ്ദമാണ്. അപ്പോൾ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ശേഷമായിട്ട് അവൻ ഉയർത്തെഴുന്നേറ്റ് പോകുമ്പോൾ തൻ്റെ ശിഷ്യന്മാരെ അത് വെളിപ്പെടുത്തി കാണിച്ചു. മാത്രമല്ല, അവർ ദേവാലയത്തിൽ മടങ്ങി വന്നിരുന്ന് ദൈവത്തെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും ആരാധിച്ചും പോന്നു. എന്തിനു വേണ്ടിയും കൂടിയാണ്? അവനൊരു വീണ്ടും വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് ഈ ലൂക്കോസിൻ്റെ സുവിശേഷം എഴുതിയ എഴുത്തുകാരനായിരിക്കുന്ന ഡോക്ടർ ലൂക്കോസ് തന്നെയാണല്ലോ അപ്പോസ്തലപ്രവൃത്തി എഴുതിയത്. അതുകൊണ്ട് ആ അപ്പോസ്തലപ്രവൃത്തി എഴുതിയ ഈ ലൂക്കോസ് തന്നെ ഇവിടെ പറയുമ്പോൾ അവിടെ ഒരു കാര്യം നമ്മെ ഓർപ്പിക്കുകയാണ്. അത് ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ അവൻ വീണ്ടും വരും എന്ന് പറഞ്ഞു. ആകയാൽ അതേ കർത്താവായ യേശു ക്രിസ്തു തീർച്ചയായിട്ടും വീണ്ടും വരും. അവൻ്റെ വീണ്ടും വരവിൻ്റെ ലക്ഷണങ്ങളെല്ലാം നാം ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആകയാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അത് തൻ്റെ ശിഷ്യന്മാരുമായിട്ട് അത് ഈ വിധമായ സംസാരങ്ങൾ നടത്തുകയും അവരോട് ഒരുമിച്ച് യാത്ര ചെയ്യുകയും അവരോട് ഒരുമിച്ച് ഇരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും അവർക്ക് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്ത കാര്യം ലൂക്കോസ് സുവിശേഷത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവരുടെ ബുദ്ധിയെ തുറന്ന കാര്യവും അവർക്ക് തുറക്കപ്പെട്ട കല്ലറയെ കാണിച്ച കാര്യവും അവർക്ക് അത് ആ നിലയിൽ തുറക്കപ്പെട്ട സ്വർഗം കാണിച്ചു കൊടുത്ത കാര്യമെല്ലാം അത് നമുക്ക് ഇന്ന് ഈ രാവിലെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്താനും ഇടയാകും. കൃപയാൽ ഈ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പാപത്തിന് പരിഹാരം ലഭിച്ച ദൈവജനം കർത്താവിനെ ഓർക്കുന്നതോടൊപ്പം തന്നെ ഈ വിധമായ കാര്യങ്ങളും നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ യാത്രയുടെ ഒരു പ്രതിഫലം ഉണ്ട്. അവരുടെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്യും? അവരെ ചേർക്കുന്നതിന് വേണ്ടി വേഗം വരും. അത് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും? ഒരു ദിവസം നിങ്ങളെയും എന്ത് ചെയ്യും? ഞാൻ ആകാശത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് കർത്താവ് ഉറപ്പ് പറഞ്ഞു. അതുകൊണ്ടാണ് കർത്താവ് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ അത് ഓർപ്പിച്ചിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്കായിട്ട് ഭവനം ഒരുക്കുവാൻ പോവുകയാണ്. ഞാൻ ഭവനം ഒരുക്കിയതിനു ശേഷം മടങ്ങി വന്ന് നിങ്ങളെ എൻ്റെ അടുക്കലേക്ക് ചേർത്തുകൊള്ളും. ആകയാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞ വാഗ്ദത്തം നിവർത്തിപ്പാനായിട്ട് അധികം താമസമില്ല. അവൻ വരും. നമുക്ക് വേണ്ടി അവൻ ഭവനം ഒരുക്കാനായിട്ട് ഉയർത്തെഴുന്നേറ്റ് പോയിരിക്കുന്നു. ആ കർത്താവിൻ്റെ വീണ്ടും വരവിനെ നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരുന്ന് കർത്താവിനെ അത് മഹത്വപ്പെടുത്തി ജീവിക്കാം. കർത്താവിനെ ആരാധിക്കാം. അവൻ്റെ വലിയൊരു നാമം എന്നും വരുന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.